ആ വാ ഒന്ന് തുറക്ക്, തുറന്ന് കാണിച്ചു കൊടുക്ക്. ഇങ്ങനെ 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 കാണിക്ക്. വായിൽ നിറയെ മുറിവാ. അത് ഇതും കൊണ്ടെടുത്ത് മോൻ കരയണ്ട കേട്ടോ.
എൻ്റെ മോന് ബ്ലഡ് ക്യാൻസർ ആണ്. നമ്മൾ 6-7 മാസം കൊണ്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയാണ്. നിങ്ങളെല്ലാവരും നമ്മളെ സഹായിക്കണം.
ബ്ലഡ് ക്യാൻസർ ബാധിച്ച 3 വയസ്സുകാരനായ മുഹമ്മദ് തസ്മീർ എന്ന ഈ പൊന്നുമോന്റെ മജ്ജ മാറ്റിവെക്കാൻ 55 ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുക. അത്രയ്ക്കും സീരിയസ് ആണ് ഈ കുഞ്ഞിന്റെ അവസ്ഥ. വായിൽ നിന്നും മോണയിൽ നിന്നൊക്കെ രക്തമൊഴുകി വരുന്ന ദാരുണമായ അവസ്ഥയിലാണ് ഈ കുഞ്ഞുള്ളത്. മലത്തിലൂടെയും മൂത്രത്തിലൂടെയൊക്കെ രക്തം പുറന്തള്ളുന്ന ഒരവസ്ഥയിലാണ്. ക്യാൻസർ എന്ന് പറയുന്ന മാരകമായ അസുഖം ഈ കുഞ്ഞു ശരീരത്തെ കാർന്നു തിന്നുമ്പോ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് മുന്നിലുള്ളത്. ഈ വീഡിയോ കാണുന്നവരൊക്കെ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഇവന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്, മജ്ജ മാറ്റിവെക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.